നമസ്കാരം. അതിരാവിലെ പതിവില്ലാത്ത ജനത്തിരക്കിൽ നിറഞ്ഞ റോഡുകളായിരുന്നു എല്ലായിടത്തും. അങ്ങുമിങ്ങും തന്നെ പടക്കങ്ങളുടെയും പോപ്പറുകളുടെയും ആർപ്പുവിളികളുടെയും ആഘോഷത്തോടെയായിരുന്നു ഇന്ന് രാവിലെ എല്ലാവരും ഉറക്കമെഴുന്നേറ്റത്. മോഹൻലാൽ എന്ന മഹാനടന്റെ ആരാധകർ ഇന്ന് എല്ലായിടവും പൂരപ്പറമ്പാക്കിയെന്ന് തെളിയിക്കുന്നതാണ് റോഡുകളിൽ അവശേഷിക്കുന്ന കളർ പേപ്പറുകൾ. തിയേറ്ററുകൾ വിട്ടിറങ്ങിയ മോഹൻലാൽ ആരാധകർ ഒരുപോലെ പൃഥ്വിരാജ് എന്ന സംവിധായകന് നന്ദി പറയുന്നു. എന്നാൽ ഫാൻ ഷോയ്ക്കപ്പുറം സിനിമ എന്ത് ചലനം സൃഷ്ടിക്കുന്നു എന്നത് അറിയേണ്ട കാര്യം തന്നെയാണ്. ഇന്നൊരു ദിവസം കഴിയുമ്പോഴേക്കും തന്നെ ഇക്കാര്യങ്ങളെക്കുറിച്ച് കൂടുതൽ തിയേറ്ററുകളിൽ നിന്ന് അറിയാൻ സാധിക്കും. പ്രേക്ഷകർ ആവേശമായി തന്നെ. ഈ സീരീസിലെ ആദ്യ ചിത്രമായ ലൂസിഫറുമായി തന്നെ ചർച്ച ചെയ്യുമ്പോൾ Empuraan മികവ് കാട്ടുന്നുവെന്ന വിലയിരുത്തലുണ്ട്. ചിത്രം തുടങ്ങിയ ആദ്യ പകുതി കഴിഞ്ഞപ്പോൾ ചെറിയ നിരാശ പടർത്തിയെങ്കിലും ആരാധകരെ പുളകം കൊള്ളിച്ച ഒരു മോഹൻലാൽ അവതാര പിറവി തന്നെയാണ് empuraan. രണ്ടാം പകുതിയിലേക്ക് എത്തുമ്പോൾ ചരിത്രം തന്നെ വീണ്ടും മാറുന്നു. മോഹൻലാൽ ചിത്രം ഭരിക്കുകയാണ്. പൃഥ്വിരാജ് എന്ന സയ്യിദ് കൂടി ഇറങ്ങുന്നിടം തൊട്ട് empuraan കിരീടം ചൂടുന്ന രാജാവാകുന്നു എന്നതിനെ പറയാം. പ്രതികാരത്തിന്റെ അബ്രാം ഖുറേഷിയുടെ പിറവിയുടെയും പിറന്ന ഒരു ക്ലാസ് മാസ് എന്റർടൈനർ സ്ക്രിപ്റ്റ് തന്നെയാണ് മുരളി ഗോപി പൃഥ്വിരാജ് എന്ന സംവിധായകന്റെ കയ്യിൽ കൊടുത്തത്. അതിനെ ഹോളിവുഡ് സ്റ്റൈലിലേക്ക് ഒരുക്കി മലയാളികൾക്ക് ദഹിക്കുന്ന രീതിയിൽ തന്നെ ഉണ്ടാക്കി മുൻപിൽ എത്തിക്കാൻ പൃഥ്വിരാജിന് സാധിച്ചുവെന്നാണ് ഫാൻസിന്റെ വിലയിരുത്തൽ. തിയേറ്ററുകളിലേക്ക് നിന്നുള്ള ഫസ്റ്റ് റിപ്പോർട്ട് ഇതാണ്. ഭൂരിഭാഗം റിവ്യൂകളും സിനിമയെക്കുറിച്ച് പോസിറ്റീവ് റിവ്യൂ പങ്കുവെക്കുന്നുണ്ട്. രണ്ടായിരത്തി പത്തൊമ്പതിൽ സ്റ്റീഫൻ നെടുമ്പള്ളി എന്ന രാഷ്ട്രീയക്കാരനായും ഖുറേഷി അബ്രാം എന്ന അധോലോക നായകനായും മോഹൻലാൽ എത്തിയ ചിത്രമാണ് ലൂസിഫർ. മലയാളികൾ കഴിഞ്ഞ ആറു വർഷം കാത്തിരുന്നത് ലൂസിഫറിന്റെ രണ്ടാം ഭാഗമായി Empuraan വേണ്ടിയായിരുന്നു. ഏറെ നാളത്തെ കാത്തിരിപ്പിനൊടുവിൽ ഇന്നാണ് empuraan റിലീസ് ചെയ്തിരിക്കുന്നത്. വൻ ഹൈപ്പിൽ വന്ന ചിത്രത്തിന് ആദ്യ ഷോ കഴിഞ്ഞപ്പോൾ എങ്ങും പോസിറ്റീവ് റിവ്യൂകളാണ് തുടക്കുന്നത്. നിരവധി സിനിമാ താരങ്ങളാണ് Empuraan ആദ്യ ഷോ കാണാൻ വേണ്ടി വിവിധ തിയേറ്ററുകളിൽ എത്തിയിരിക്കുന്നത്. പടം സൂപ്പറാണെന്ന് നടൻ പ്രണവ് മോഹൻലാൽ മാധ്യമങ്ങളോട് തന്നെ പ്രതികരിക്കുകയും ചെയ്തു. empuraan ഒരുപാട് ഇഷ്ടമായെന്നും നല്ല പടമാണെന്നും പറഞ്ഞ സുചിത്ര മോഹൻലാൽ ഒരു ഇംഗ്ലീഷ് സിനിമ പോലെ എന്നാണ് Empuraan വിശേഷിപ്പിച്ചത്. മുരളി ഗോപി തിരക്കഥ എഴുതിയ ഈ ചിത്രത്തിൽ മലയാള സിനിമാ താരങ്ങൾക്ക് പുറമെ നിരവധി ഭാഷകളിൽ നിന്നുമുള്ളവരും അഭിനയിച്ചിട്ടുണ്ട്. empuraan ആദ്യ ഷോ കണ്ട മേജർ രവി ഒരു വേൾഡ് ക്ലാസ് ഫിലിം എന്നാണ് സിനിമയെ വിശേഷിപ്പിച്ചത്. ആളുകൾ എക്സ്പെക്ട് ചെയ്യുന്നത് എന്താണോ അത് തിയേറ്ററിൽ ചെല്ലുമ്പോൾ കിട്ടുമെന്ന് സംശയമില്ലെന്നും അദ്ദേഹം പറഞ്ഞു. ലൂസിഫറിനേക്കാൾ ഒരുപടി മുന്നിലാണ് empuraan നിൽക്കുന്നത്. ലൂസിഫർ വ്യത്യസ്തമാണ്, empuraan വേറെ തന്നെയാണ്. ഒരു വേൾഡ് ക്ലാസ് ഫിലിമാണ്. സിനിമ കണ്ട് ഞാൻ ഹാപ്പിയാണെന്ന് മേജർ രവി പറയുന്നു.